അത്രയ്ക്ക് ഭാഗ്യവാന്മാരാണ്. അതിൽ ഏറ്റവും നമ്മളിന്ന് സ്മരിക്കുന്ന ഗുരുനാഥൻ ഇവിടെ പറഞ്ഞില്ലേ, സ്വാഗത പ്രസംഗത്തിൽ ഫാദർ പറഞ്ഞു 2000 ശിഷ്യരെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട MLA സാറിനോട് ചോദിക്കുക, 2000 ശിഷ്യന്മാർ. അത് കഴിഞ്ഞപ്പോൾ അതിന്റെ എണ്ണം കൂടി 3000-മായി. പക്ഷെ ഇതിനൊക്കെ ഞാനും കൂടി ഒരു സാക്ഷിയാണ്. ഈ 84-ൽ നടന്ന പരിപാടി എന്റെ മറ്റൊരു ഗുരുനാഥനായ ഡോക്ടർ S Ramanathan സാറിന്റെ കച്ചേരിക്ക് ഇവിടെ വരുവാനും ആ കച്ചേരിയിൽ പുറകിലിരുന്ന് തമ്പുരു ഇടുവാനും ഈ അടുത്ത കാലത്താണ് അലക്സ് ആ ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നത്. മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ. അതുകൂടാതെ സാറിന്റെ കൂടെ അനേകം വേദികൾ ഇവിടെ പങ്കിടാൻ എനിക്ക് ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ആ അനുഗ്രഹമാണ് എന്നെ ഇന്നിവിടെ എത്തിച്ചത്. എന്തായാലും കൂടുതൽ ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. അനേകം പേരിവിടെ എന്നെക്കാട്ടിലും അനുഭവസ്ഥരിക്കാറുണ്ട്. അവരിലും നിന്നും നല്ല വാക്കുകൾ കേൾക്കാനാണ് ഇവിടെ അദ്ദേഹത്തിന്റെ ശിഷ്യരും അവരുടെ മാതാപിതാക്കളും ഇവിടെ നിന്നിട്ടുള്ളത്. അതിലും സന്തോഷം, ഈ തലമുറയിൽ, ഇന്നത്തെ തലമുറയിലെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട കുറേ കലാകാരന്മാരെ ഇവിടെ ആദരിക്കുന്നുണ്ട്. ബാലകൃഷ്ണനുണ്ട്, ബാലൻ ഘടം, നമ്മുടെ സതീഷ് വർമ്മ, അതുപോലെ ശിവരാജ് പള്ളുരുത്തി, ഒരാളും കൂടി പറഞ്ഞില്ലേ, വിപിൻ ജയരാജ്. അപ്പോൾ അതും വളരെ സന്തോഷം. കാരണം ഇപ്പോൾ സ്ഥിരമായിട്ട് ഒന്നിൽ പരിപാടിക്ക് വിളിക്കുന്നത് ഗുരുനാഥന്റെ കാര്യം പറഞ്ഞാൽ പൈസയും പ്രശസ്തിക്കും വേണ്ടിയിരുന്നില്ല. സംഗീതത്തിനോടുള്ള അവരുടെ സമർപ്പണ മനോഭാവം, അവരുടെ ആ ഒരു ഉപാസന, അതാണ് ഇന്ന് ഈ ഗുരുനാഥന്റെ ഇതേ സ്മരിക്കുന്ന വേദിയിൽ അവരെ ആദരിക്കാൻ കിട്ടിയ ഏറ്റവും വലിയ ഭാഗം. നമ്മുടെ വിശ്വനാഥൻ ഉണ്ട് ഇവിടെ. വിശ്വനാഥൻ എനിക്ക് പൊന്നാടി അണിയിച്ചത് എന്റെ രണ്ട് കുട്ടികളുടെയും ഗുരുനാഥനാണ് വിശ്വനാഥൻ. എന്റെ രണ്ട് കുട്ടികൾക്കും സ്വരാവലി തൊട്ട് തുടങ്ങി പഠിപ്പിച്ചത് ശ്രീ വിശ്വനാഥനാണ്. ബിബിനുണ്ട്. അങ്ങനെ അനേകം ശിഷ്യർ, അലക്സ്, ഇവരെല്ലാവരും നമുക്കൊരു കുടുംബം പോലെ സാറിന്റെ അനുഗ്രഹം, രാമൻകുട്ടി ബാബ സാറിന്റെ അനുഗ്രഹം, ആ പ്രസന്നമായ മുഖം ഇന്ന് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. ആ ശരീരം മാത്രമേ 25 വർഷം മുമ്പ് നമ്മളെ വിട്ടിട്ട് പോയിട്ടുള്ളൂ. ആത്മാവിനാണല്ലോ ശക്തി. നമ്മുടെ വേദം തൊട്ട് പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത് ആത്മാവിനാണ് ശക്തി. ശരീരം എന്നായാലും പോയേ പറ്റുള്ളൂ. അങ്ങനെയുള്ള ആ ഗുരുനാഥന്റെ സ്മരണയ്ക്ക് എന്നെയും കൂടി വിളിച്ചു വരുത്തി എന്തെങ്കിലും രണ്ട് വാക്ക് ഇതുപോലുള്ള ആചാര്യന്മാരുടെ മുമ്പിൽ വെച്ച് പറയാൻ സാധിച്ചതിൽ പൂർണ്ണമായ ഈശ്വരാനുഗ്രഹം, ഗുരു കടാക്ഷം. അതിലുമുപരി ഈ പരിപാടി കഴിഞ്ഞ് 25 കൊല്ലമായി ഈ സംഗീതോത്സവം നടത്തിക്കൊണ്ട് പോകുന്ന സാറിന്റെ അനുഗ്രഹത്തോടുകൂടി, ഞാനതെടുത്തു പറയും, ആ ഗുരുനാഥന്റെ അനുഗ്രഹത്തോടു കൂടിയാണ് 25 വർഷം ഇതിവിടെ പൂർത്തീകരിക്കാൻ സാധിച്ചത്. അതിന് പങ്കെടുത്ത, അതിൽ മുൻകൈയെടുത്ത് പ്രവർത്തിച്ച് ഇന്നും മുൻകൈയെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ ശിഷ്യന്മാർക്കും അവരുടെ സംഗീത ഭാവി ജീവിതത്തിൽ ഗുരുനാഥന്റെ എല്ലാ അനുഗ്രഹവും ഇന്നും അവരുടെ കീഴിൽ, അതായത് സാറിന്റെ ശിഷ്യരിൽ നിന്നും സംഗീതം അഭ്യസിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത തലമുറയ്ക്കും ആ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. നാരായണ. Thank you.